അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ഒന്നാം ക്ലാസ്സിലെ TAFHEEMUL QIRA എന്നുള്ള വിഷയത്തിൽ പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറുകളാണ്. ഒന്നാം ക്ലാസ്സിന് Durus, കിതാബത്ത്, തഫ്ഹീം എന്നിങ്ങനെ 3 പരീക്ഷകളുണ്ടാവാം. അപ്പോൾ 3 പരീക്ഷകളുടെയും വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യക്കാർക്കത് പരിശോധിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോളൂ. അതുപോലെ തന്നെ ഉപകാരപ്പെടുമെന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് TAFHEEMUL QIRA എന്നുള്ള വിഷയത്തിൽ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ചോദ്യ പേപ്പറിൽ കാണുന്നത് യോജിച്ച പേരുകൾ പറയുക, യോജിച്ച പേരുകൾ പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പേരുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരുപാട് പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവയുടെ പേരുകൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളും അറിയുമെന്നുള്ളത് ഉറപ്പുവരുത്താണ് വേണ്ടത്. ഇപ്പോൾ അലമുൻ എന്നെന്തിനാണ് പറയുക? എന്തിനാണ് അലമെന്ന് പറയുക? അലമെന്ന് പറഞ്ഞാൽ പതാകക്കാണ് പറയുക അല്ലേ. അപ്പോൾ അത് കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്താനുള്ളതാണ്. നമ്മൾ രക്ഷിതാക്കളായ ആളുകളായിരിക്കും മിക്കവാറും വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ അത് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുക. അടുത്തത് മൗസുൻ എന്നുള്ളതാണ്. എന്തിനാണ് മൗസുൻ എന്ന് പറയുക? അത് പഴത്തിന് പറയുന്ന പേരാണല്ലേ. അത് നജ്മുൻ എന്നുള്ള എന്തിനാണ് പറയുക? നക്ഷത്രങ്ങൾക്കാണ് നജ്മെന്ന് പറയുക. അതുപോലെ തന്നെ ഹിലാൽ, ഹിലാൽ നക്ഷത്രത്തിനുണ്ടോ. അതുപോലെ തന്നെ ഹിലാൽ എന്ന് പറഞ്ഞാൽ അല്ലേ ചന്ദ്രൻ, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിനാണ് ഹിലാൽ എന്ന് പറയാം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളുണ്ടാവും. ഓരോ ചിത്രങ്ങൾ തന്നിട്ട് അതിൻ്റെ പേരുകൾ തന്നിട്ട് എഴുതാണ്ടാവും. അപ്പോൾ അത് കിട്ടുമെന്നുള്ളത് കുട്ടികൾക്ക് ചിത്രങ്ങൾ കാണിച്ചു കൊടുത്ത് എന്താണ് അതിന് പേര് പറയുക എന്നുള്ളത് കുട്ടികളോട് പറയിപ്പിച്ച് അത് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതായിരിക്കും. മറ്റ് ചോദ്യങ്ങൾ, അടുത്തൊരു ചോദ്യം മോഡൽ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത് അക്ഷരങ്ങളുടെ പേരുകൾ പറയുക എന്നുള്ളതാണ്. അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവയുടെ പേരുകൾ പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഐന് കൊടുത്തിട്ടുണ്ട്, ലാദ് കൊടുത്തിട്ടുണ്ട്, ഖാഫ് കൊടുത്തിട്ടുണ്ട്, ലാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് ഈ പേരുകൾ പറയാൻ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. മറ്റൊരു ചോദ്യമുള്ളത് കാഫിന് മുകളിൽ വട്ടം വരയ്ക്കുക എന്നുള്ളതാണ്. കാഫിന് മുകളിൽ വട്ടം വരയ്ക്കുക. അപ്പോൾ താഴെ ഒരുപാട് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പദങ്ങളിൽ കാഫിന് ഈ പദങ്ങൾ അലക്ക്, ഫഖർ, കുഫ്ല്, ബർക്കുൻ. അപ്പോൾ അതിലൊക്കെ കാഫുണ്ട്. കാഫിന് വട്ടം വരയ്ക്കാൻ കഴിയുമെന്ന് ഇവിടെ വട്ടം ഒരു ഉദാഹരണത്തിനോട് വട്ടം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ രൂപത്തിൽ കുട്ടികൾക്ക് വട്ടം വരയ്ക്കാൻ കഴിയുമെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. കുട്ടികൾക്ക് കാഫ് തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൽ പരിശോധിക്കുന്നത്. അപ്പോൾ അത് ഉണ്ട് എന്നുള്ളത് നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഉറപ്പ് വരുത്തുക. ഇനി മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് ഐനിന് മുകളിൽ വട്ടം വരയ്ക്കുക എന്നുള്ളതാണ്. ഐനിന് മുകളിൽ വട്ടം വരയ്ക്കുക. അപ്പോൾ താഴെ കൊടുത്ത പദങ്ങളിൽ ഐനുണ്ട് എന്നുള്ളത് കുട്ടികൾക്ക് തിരിച്ചറിയാൻ കഴിയണം. അത് തുടക്കത്തിലും അവസാനത്തിലും നടുവിലൊക്കെ വന്നിട്ടുണ്ടാവും. അത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ഐന് വട്ടട, ഇവിടെ ഫിയലിൽ ഐനുണ്ട്, ബൈയിൽ അവസാനത്തിൽ ഐനുണ്ട്, അക്കുലുൻ എന്നതിൽ ആദ്യത്തിൽ ഐനുണ്ട്, ജൂൻ എന്നതിൽ അവസാനത്തിൽ ഐനുണ്ട്. ഇതേ രൂപത്തിൽ കുട്ടികൾക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്.
അടുത്തത് രാക്ക് മുകളിൽ ചേർത്ത് മുകളിൽ ചതുരം വരക്കുക. ചതുരം വരക്കുക. അപ്പോൾ ചതുരാണ് വട്ടായാലും ചതുരം എന്നതല്ല പ്രധാനം, ആ അക്ഷരം ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ അവിടെ രസം, മരം, രണ്ട്, ഊര, വരച്ചു എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ രാ എന്നുണ്ട്, ഇതൊരു അറബി മലയാള അക്ഷരമാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് അറബി മലയാള അക്ഷരങ്ങളും മനസ്സിലാവുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തണം. മരത്തിൽ രാ ഉണ്ട്, രണ്ടിൽ രാ ഉണ്ട്, ഊരയിൽ രാ ഉണ്ട്, വരച്ചു എന്നതിൽ രാ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യുക, ചതുരം വരച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. പിന്നെ മറ്റൊന്നുള്ളത് നോക്കി വായിക്കുക എന്നുള്ളതാണ്. നോക്കി വായിക്കുക എന്ന ചോദ്യം ഉണ്ടാവും. അപ്പോൾ അതിലിങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ ത്വാ, ഗോ, ഖൈ, ലുൻ, ലൊർഫുൻ, ഖാല, മഹ്റുൻ, ഖാഫുൻ, തീനുൻ, ഊദുൻ, അരണ, ചായം, പേടി. അപ്പോൾ ഇതേ രൂപത്തിൽ ഒരുപാട് അറബി വാക്കുകളുണ്ടാവും. ആദ്യ അക്ഷരങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച ഒരുപാട് അറബി വാക്കുകളും ചില അക്ഷരങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ അറബി മലയാളം ഉൾപ്പെടെയുള്ള അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ അങ്ങനെയും ഉണ്ടാവും. അപ്പം ഈ രൂപത്തിലൊക്കെ കുട്ടികൾക്ക് വായിക്കാൻ അറിയുമെന്നുള്ളത് നമ്മളൊന്ന് ഉറപ്പിക്കുക. ഇനി മറ്റൊരു ചോദ്യ പേപ്പർ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം ഇതേ രൂപത്തിൽ തന്നെയാണ്, യോജിച്ച പേരുകൾ പറയുക എന്നുള്ള ചോദ്യങ്ങളാണ്. ഇവിടെ ലർഫ് കൊടുത്തിട്ടുണ്ട്, അലമ് കൊടുത്തിട്ടുണ്ട്, ഫനസ് കൊടുത്തിട്ടുണ്ട്, വർദ്ധത്തിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതൊക്കെയാണ് ചിത്രങ്ങൾ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ്. ലർഫ് എന്നുള്ളത് ഇതാണല്ലേ. അതുപോലെ തന്നെ അലമുൻ എന്നുള്ളത് എന്താണ്, നേരത്തെ നമ്മൾ കണ്ടു തന്നെയാണ്, പതാകയാണ്. അടുത്തത് ഫനസാണ്. ഫനസ് എന്ന് പറഞ്ഞാൽ എന്താ, ചക്കയാണ് അല്ലേ, ചക്ക, ജാക്ക് ഫ്രൂട്ട്. അടുത്തത് എന്താണ്, വർദ്ധത്തുൻ, എന്താണ്, റോസാപ്പൂവ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ കുട്ടികൾക്ക് ചിത്രം നോക്കിയാൽ പേര് പറയാൻ കിട്ടുന്നുണ്ട്, അല്ലെ പേര് കണ്ടാൽ ചിത്രം ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പ് വരുത്തിയാൽ മതി. അതുപോലെ തന്നെ അടുത്ത ചോദ്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അക്ഷരങ്ങളുടെ പേര് പറയാനുള്ള ചോദ്യങ്ങളാണ്. അക്ഷരങ്ങളുടെ പേര് പറഞ്ഞു കൊടുക്കുക. എന്താണ്, ലോ ഉണ്ട്, വൈനുണ്ട്, ഖാഫുണ്ട്, ഹ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുക. നമ്മളെ പാഠഭാഗത്തുള്ള അക്ഷരങ്ങളൊക്കെ കുട്ടികൾക്ക് അതിൻ്റെ പേരുകൾ പറയാൻ കിട്ടുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. അടുത്തത് ഫാന് മുകളിൽ വട്ടം വരയ്ക്കാനാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അക്ഷരത്തിന്, അപ്പോൾ ഫാനിന് മുകളിൽ വട്ടം വരയ്ക്കാനുള്ളതല്ല പ്രധാനം, എല്ലാ അക്ഷരങ്ങൾ ചോദിക്കാനും അതുപോലെ വട്ടം വരയ്ക്കാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ ഓരോ അക്ഷരത്തിനും വട്ടം വരച്ച് കൊടുക്കണം. അപ്പോൾ സഫറുൻ എന്നുണ്ട്, ഫഖറുൻ എന്നുണ്ട്, സൈഫുൻ എന്നുണ്ട്, തൈഫുലുൻ എന്നുണ്ട്, ഖൗഫുൻ എന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഫ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. ഫ അവിടെ ഉണ്ട്, ഫഖറിൽ ആദ്യത്തിലുണ്ട്, സൈഫിൽ അവസാനത്തിലുണ്ട്, തിഫിലിൽ നടുവിലുണ്ട്, ഖൗഫുൻ അവസാനത്തിലുണ്ട്. ഈ രൂപത്തിൽ കുട്ടികൾക്ക് ഫ അല്ലെങ്കിൽ ഏതക്ഷരവും ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയണം. അടുത്ത ചോദ്യമുള്ളത് ഐനിനെ വട്ടം വരച്ചു കൊടുക്കാനാണ്. ഐനിന് മുകളിൽ വട്ടം വരയ്ക്കാനാണ്. ഇവിടെ അമലുൻ, നഅലുൻ, ജൂഉൻ, അസലുൻ, സംഉൻ. അപ്പോൾ അതിലൊക്കെ ഐനുണ്ട്. അതിനെ നമ്മൾ കുട്ടികൾക്ക് അറിയോ എന്നുള്ളത് പരിശോധിച്ച് നോക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുപോലെ അടുത്തത് ലാക്ക് മുകളിൽ ചതുരം വരയ്ക്കാനാണ്. ല അല്ലേ, ഏത് ലാതാണ്? ആ ഒരു അടിയിലും മുകളിലും പുള്ളിയുള്ള അറബി മലയാളത്തിലുള്ള ആണ്.
അപ്പോൾ അവിടെ ളാദാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. തെളിയിച്ചു, തവള, തേള്, കുടിച്ചു, മുള. അപ്പോൾ അതിലൊക്കെയുള്ള ചതുരം വരച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് രൂപത്തിൽ കുട്ടികൾ ചതുരം വരച്ച് കൊടുക്കണം. അപ്പോൾ അതിന് കുട്ടികൾക്ക് ഈ അക്ഷരം ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അടുത്തത് എന്താണ്? നോക്കി വായിക്കാനുള്ള ചോദ്യമാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയുണ്ട്? ത്വ, ഹു, ഖി, കുൻ, സമിഅ, ഹളറ, ഫഖ്റുൻ, ളാലിമുൻ, ഖുഊദുൻ, ബഹീമത്തുൻ, കേരളം, ചോദിച്ചു, പപ്പടം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ അറബിയുമായി ബന്ധപ്പെട്ട അറബി വാക്കുകളും അറബി അക്ഷരങ്ങളൊക്കെയാണ്. ഈ വാക്കുകളിൽ അറബി മലയാള അക്ഷരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഈ ചോദ്യ പേപ്പറൊക്കെ വീട്ടിൽ നിന്ന് കുട്ടികളോട് എഴുതിപ്പിക്കുന്ന നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. അതിന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇവിടെ എക്സ്പ്ലോർ എന്നുള്ള ഭാഗത്ത് പോയി നോക്കിയാൽ പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ രൂപത്തിലൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേ രൂപത്തിലുള്ള വീഡിയോസ് ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്.